അഭിനയ രംഗത്തേക്ക് വന്നിട്ട് ഏറെക്കാലമായെങ്കിലും ഈ അടുത്ത കാലത്താണ് നടി മാളവിക മേനോൻ ലൈം ലൈറ്റിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമാണ് മാളവിക. ഇപ്പോൾ പൊതുവേദികളിലും ഉദ്ഘാടന പരിപാടികളിലും മാളവികയെ കൂടുതലായി കാണുന്നുണ്ട്. അതേസമയം കടുത്ത സൈബർ ആക്രമണങ്ങളും നടിക്ക് നേരെ വരുന്നുണ്ട്. വസ്ത്രധാരണം ശരിയല്ലെന്നാണ് പ്രധാന കുറ്റപ്പെടുത്തൽ. ഇപ്പോഴിതാ അതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് മാളവിക മേനോൻ. തനിക്ക് നേരെ വരുന്ന മോശം കമന്റുകൾക്കുള്ള പ്രതികരണം നടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലാണ് താരം പ്രതികരിച്ചത്. കമന്റുകൾ ആദ്യമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് മാളവിക പറയുന്നു. ഇപ്പോൾ തന്നെ മാത്രമല്ല, അവർക്ക് തോന്നുന്ന ഏത് താരത്തെയും അധിക്ഷേപിക്കുന്നുണ്ടെന്നും മാളവിക ചൂണ്ടിക്കാട്ടി. ഷാരൂഖ് ഖാന് വരെ ഇവനേതാ എന്ന രീതിയിൽ കമന്റ്സ് വരുന്ന കാലമാണ്. എല്ലാവർക്കും കിട്ടുന്നുണ്ട്, അത് കാര്യമാക്കാതിരിക്കുക. നമ്മളെ പരിചയമില്ലാത്ത, നമ്മളെക്കുറിച്ച് ഒന്നും അറിയാത്ത ഏതോ ഒരാൾ നമ്മളെപ്പറ്റി അനാവശ്യം പറയുമ്പോൾ അതിൽ വേദനിക്കേണ്ട കാര്യം എന്താണെന്നും മാളവിക ചോദിക്കുന്നു. സഹിക്കാൻ പറ്റാതാകുമ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ട് തന്നെ താൻ കമന്റ് ചെയ്തിട്ടുണ്ട്. താൻ പരമാവധി മിണ്ടാതിരിക്കും. പക്ഷേ പറയാൻ തുടങ്ങിയാൽ ഒറ്റ വാക്കായിരിക്കും. പിന്നെ അവർ പറയുമ്പോൾ ആലോചിക്കും. ശ്രദ്ധ കിട്ടാൻ വേണ്ടി പലരും എല്ലാവർക്കും കമന്റ് ചെയ്യുന്നവരുണ്ട്. അത് കാര്യമാക്കാറില്ല. ഒരു ഗ്യാങ് പോലെ ഇറങ്ങിയിരിക്കുകയാണെന്ന് തനിക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ചും ഒരു വർക്കിന്റെ പോസ്റ്റോ ഉദ്ഘാടനത്തിന്റെ വീഡിയോയോ പോസ്റ്റ് ചെയ്താൽ അതിന്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ കമന്റ് വരിക. തന്റെ വീട്ടുകാർ കമന്റ് ചെയ്ത ആളുടെ പ്രൊഫൈൽ നോക്കി അവരുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, മാളവിക നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. വസ്ത്രത്തിന്റെ പേരിൽ വരുന്ന വിമർശനം സെലിബ്രിറ്റികളായതുകൊണ്ടാണെന്ന് കരുതുന്നെന്നും മാളവിക പറയുന്നു. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അവർക്കിഷ്ടമുള്ള സ്റ്റൈലിഷായ വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇത് കാണുമ്പോൾ പ്രശ്നമുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ നമ്മളേക്കാൾ സ്റ്റൈലിഷായി സുന്ദരി സുന്ദരന്മാർ എക്സ്പോസായി നടക്കുന്നുണ്ടെന്നും മാളവിക പറയുന്നു. മോശം കമന്റുകൾ കാണുമ്പോൾ വീട്ടുകാർക്ക് വിഷമം തോന്നാറുണ്ടെന്നും മാളവിക തുറന്നു പറഞ്ഞു. എന്തിനാണ് വായിക്കാൻ പോകുന്നതെന്ന് താൻ ചോദിക്കും. അതൊന്നും ശ്രദ്ധിക്കേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഫേക്ക് അക്കൗണ്ട് എടുത്ത് തിരിച്ചു മറുപടി കൊടുക്കാൻ പറയുമെന്നും മാളവിക തമാശയായി പറഞ്ഞു. ഉദ്ഘാടനങ്ങൾ ചെയ്ത ശേഷം തനിക്ക് നല്ല പ്രതികരണമാണ് ലഭിക്കാറുള്ളതെന്നും മാളവിക പറയുന്നു. എല്ലാം അടിപൊളിയായി വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കട്ട് ചെയ്യാറുള്ളത്. ഉദ്ഘാടനത്തിന് ശേഷം വരുന്ന റിവ്യൂകളാണ് കുറെ കൂടി പേഴ്സണലായി തോന്നാറുള്ളത്. നമുക്ക് മാളവികയെ തന്നെ മതി, അടുത്ത 2 ബ്രാഞ്ചുണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. ഒരു സലൂൺ ഉദ്ഘാടനം ചെയ്തിരുന്നു, നന്നായി പോകുന്നുണ്ട്. അടുത്ത എവിടെയെങ്കിലും ഉദ്ഘാടനമുണ്ടെങ്കിൽ മാളവികയെ സജസ്റ്റ് ചെയ്യാമെന്ന് അവർ പറഞ്ഞെന്നും മാളവിക വ്യക്തമാക്കി.